എല്ലാവർക്കും നമസ്കാരം. ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ക്യാൻസർ സ്ക്രീനിങ് എന്ന വിഷയത്തിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ് സ്ക്രീനിങ് എന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഉദ്ദേശിക്കുന്നതാണ്. സ്ക്രീനിങ് എന്ന വാക്ക് പ്രിവെൻഷൻ എന്നുള്ളതല്ല, അല്ലെങ്കിൽ തടയുക എന്നുള്ളതല്ല. ഒരാളുടെ ഉള്ളിൽ ക്യാൻസർ ഉണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ അത് നേരത്തെ കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗത്തിനെയാണ് സ്ക്രീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കത്തിലുള്ള സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ ഭൂരിഭാഗം ക്യാൻസർ ഗുണപ്പെടുത്താൻ പറ്റുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നും മിക്ക ക്യാൻസറുകളും ഉയർന്ന സ്റ്റേജിലാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പോൾ അതിനാലാണ് ഈ സ്ക്രീനിങ്ങിന് ഇത്രയധികം പ്രാധാന്യം വന്നിട്ടുള്ളത്. സ്ക്രീനിങ് ചെയ്താൽ, നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് കൂടുതൽ ഗുണപ്പെടുത്താൻ സാധിക്കും. അങ്ങനെയാണ് ഈ സ്ക്രീനിങ് എന്നുള്ള വാക്കും അല്ലെങ്കിൽ സ്ക്രീനിങ് എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റിനും ഇത്രയധികം ഇമ്പോർട്ടൻസ് വന്നിട്ടുള്ളത്. പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ക്യാൻസറുകൾക്കും സ്ക്രീനിങ് ലഭ്യമല്ല. കാരണം സ്ക്രീനിങ് ഒരു ഗൈഡ് ലൈൻസായി അല്ലെങ്കിൽ സ്ക്രീനിങ് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാവണം, അതിൽ നിന്ന് വരുന്ന പോസിറ്റീവ് റിപ്പോർട്ട്സ് കറക്റ്റ് പോസിറ്റീവ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഒരാളെ പിടിച്ച് കുത്തിക്കൊണ്ടിരിക്കാൻ പാടില്ല, അവിടെ ക്യാൻസർ ഉണ്ട് ഇവിടെ ക്യാൻസർ ഉണ്ട് വിചാരിച്ചിട്ട്. ഒരു പോപ്പുലേഷനിൽ നമ്മൾ സ്ക്രീൻ ചെയ്യുമ്പോൾ ഫോൾസ് നെഗറ്റീവ്, ഫോൾസ് പോസിറ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കൺസെപ്റ്റ്സ് ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിരിക്കണം. അതിൻ്റെ പുറമെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കണം, അത്ര സാമ്പത്തികമൊന്നും വരാൻ പാടില്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ടെസ്റ്റുകളായിരിക്കണം. ഇപ്പോൾ ഒരു പെറ്റ് സ്കാൻ, എൻ്റെ അടുത്ത് രോഗികൾ ചോദിക്കാറുണ്ട്, ഒരു പെറ്റ് സ്കാൻ എടുത്താലോ ഡോക്ടറെ? അങ്ങനെ പെറ്റ് സ്കാൻ എല്ലാവർക്കും എടുക്കാൻ പറ്റും, രോഗികൾക്ക് തന്നെ പെറ്റ് സ്കാൻ തികയുന്നില്ല. പിന്നെ പെറ്റ് സ്കാൻ അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങൾ വേറെയുണ്ട്. അപ്പോൾ സ്ക്രീനിങ് എന്ന് പറഞ്ഞത് എല്ലാ ക്യാൻസറുകൾക്കും ലഭ്യമല്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ക്രീനിങ്ങിൽ ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതും ഏറ്റവും വ്യത്യാസം വരുത്തിയിട്ടുള്ള മൂന്നാല് ക്യാൻസറുകളാണുള്ളത്. ഒന്ന് ബ്രസ്റ്റ് ക്യാൻസറാണ്, അഥവാ സ്തനാർബുദം. രണ്ട് ഗർഭപാത്രത്തിൻ്റെ വായയുടെ ക്യാൻസറാണ്, അതിൻ്റെ പേര് സർവൈക്കൽ ക്യാൻസർ എന്ന് പറയും, സർവിക്സ് ക്യാൻസർ. മൂന്നാമത്തത് വായയുടെ ക്യാൻസറിന് വിഷ്വൽ ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ വായ ഓറൽ ക്യാവിറ്റി ക്യാൻസേഴ്സ് ഉണ്ട്. നാലാമത്തത് ഇപ്പോൾ പുതിയ സ്ക്രീനിങ്ങിൽ വന്നിട്ടുള്ള ഒരു ക്യാൻസർ ലങ് ക്യാൻസറാണ്, അഥവാ ശ്വാസകോശ അർബുദം. അപ്പോൾ സ്ക്രീനിങ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോപ്പുലേഷൻ ബേസ്ഡ് സ്ക്രീനിങ്, രണ്ട് ഓപ്പർച്യൂണിസ്റ്റിക് സ്ക്രീനിങ് എന്ന് പറയും. പോപ്പുലേഷൻ ബേസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗ്രാമത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മളൊരു പട്ടണത്തേക്ക് പോകുന്നു, അവിടെ നമ്മൾ രോഗികളെ സ്ക്രീൻ ചെയ്യുകയാണ്. ഇപ്പം മാമോഗ്രാം, ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിന് ഉപയോഗിക്കുന്ന മാമോഗ്രാമാണ്. അപ്പോൾ സ്ത്രീകൾ ഏറ്റവും ബ്രസ്റ്റ് ക്യാൻസർ വരാൻ സാധ്യതയുള്ളത് അമ്പത് വയസ്സിന് ശേഷമാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾ രണ്ട് കൊല്ലത്തിലൊരിക്കൽ മാമോഗ്രാം എടുക്കണം. അങ്ങനെയാണ് ഗൈഡ് ലൈൻസ് ഉള്ളത്. പക്ഷേ പോപ്പുലേഷൻ സ്ക്രീനിങ്ങിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉപയോഗിക്കേണ്ടി വരും, സാമ്പത്തികം കുറേ അതിൽ പോകും. ഓപ്പർച്യൂണിസ്റ്റിക് സ്ക്രീനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആശുപത്രിയിൽ വരുമ്പോൾ ആ സമയത്ത് രോഗിയോടൊരു ഡോക്ടർ പറയാം, ഇപ്പം നിങ്ങൾ നടുവേദനയായിട്ട് വന്നു, അമ്പത് വയസ്സായൊരു സ്ത്രീയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആ ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ അമ്പത് വയസ്സായി, നിങ്ങൾ എന്തായാലും ഒരു മാമോഗ്രാം എടുത്തിരിക്കണം. അപ്പോൾ ഓപ്പർച്യൂണിസ്റ്റിക് സ്ക്രീനിങ് ആണ് കൂടുതൽ എളുപ്പം ദാൻ പോപ്പുലേഷൻ ബേസ്ഡ് സ്ക്രീനിങ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. എന്നിരുന്നാലും സ്ക്രീനിങ് സേവ്സ് ലൈഫ് എന്ന് പറയുന്നതിൽ വളരെ പ്രസക്തിയുണ്ട്. ഇപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എടുക്കുകയാണെങ്കിൽ മാമോഗ്രാമാണ്. രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒരിക്കൽ നാൽപ്പത്തഞ്ച് വയസ്സ് തൊട്ട് എഴുപത് വയസ്സ് വരെ മാമോഗ്രാം എടുത്തുകൊണ്ടിരിക്കണം എന്നാണ് ഗൈഡ് ലൈൻസ് ഉള്ളത്. ഭൂരിഭാഗം നമ്മുടെ വീട്ടിലാരും അത് എടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ മാമോഗ്രാം ഗവൺമെൻറ് ആശുപത്രിയിൽ പോലും ലഭ്യമാണ്. അപ്പോൾ ഒരു മാമോഗ്രാം പ്രത്യേകിച്ച് നിങ്ങളുടെ അമ്മമാരോ സഹോദരിമാരോ ആരോ ആയിക്കോട്ടെ, അമ്പത് വയസ്സിൽ കൂടുതലുണ്ടെങ്കിൽ അവർക്ക് മാമോഗ്രാം നിർബന്ധമായിട്ട് സ്ക്രീനിങ് പറയണം. രണ്ടാമത് സർവൈക്കൽ ക്യാൻസറാണ്. സർവൈക്കൽ ക്യാൻസറിൻ്റെ സ്ക്രീനിങ് എന്ന് പറയുന്നത് നമ്മളൊരു പാപ് സ്മിയർ എന്ന് പറഞ്ഞിട്ട് ഗൈനക്കോളജി അല്ലെങ്കിൽ സാധാ എം ബി ബി എസ് ഡോക്ടർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്മിയറാണ് ഗർഭപാത്രത്തിൻ്റെ വായിൽ നിന്ന് എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടർ, ഒരു പെത്തോളജി ലാബ് ഡോക്ടർ നോക്കി ആ സ്ലൈഡിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. അതിൻ്റെ പുറമെ പുതിയതായിട്ട് സർവൈക്കൽ ക്യാൻസർ ഡിറ്റക്ഷന് H P V D N A അല്ലെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ ബ്ലഡിലുള്ള ബ്ലഡ് ടെസ്റ്റ് വെച്ച് നോക്കിയിട്ടും സ്ക്രീനിങ് ഉണ്ട്, H P V D N A levels എന്ന് പറയും. മൂന്നാമതായിട്ട് വായയുടെ ക്യാൻസറാണ്. വായയുടെ ക്യാൻസറിന് ഓറൽ ഇൻസ്പെക്ഷനാണ്. സ്വന്തം ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നിരുന്നാലും ഒരു പല്ല് ഡോക്ടറെ കാണിച്ചാലും ഡെൻ്റൽ ഡോക്ടറെ കാണിച്ചാലും ഒരു ഇ എൻ ടി ഡോക്ടറെ കാണിച്ചാലും എം ബി ബി എസ് ഡോക്ടറെ കാണിച്ചിട്ടും വായയിൽ പ്രത്യേകിച്ച് പുകവലിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ പുകയില ഉപയോഗിക്കുന്ന ഒരാൾ, മുറുക്കുന്ന ഒരാൾ, അങ്ങനത്തെ ഒരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുമാറാത്തൊരു പുണ്ണുണ്ട് വായയിൽ, നമ്മൾ തീർച്ചയായിട്ടും അത് കാണിക്കണം. ഏറ്റവും അവസാനമായി സ്ക്രീനിങ്ങിൽ വന്നിട്ടുള്ള അർബുദമാണ് ശ്വാസകോശ അർബുദം അഥവാ ലങ് ക്യാൻസർ. ലങ് ക്യാൻസർ ഏറ്റവും നമ്പർ വൺ ക്യാൻസറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും ലങ് ക്യാൻസർ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാരണങ്ങൾ അതിനുണ്ട്. ഇപ്പോൾ പുകയില, പുകവലി മാത്രമല്ലാതെ നമ്മുടെ എയർ ക്വാളിറ്റിയും പൊല്യൂഷൻസും ഒക്കെ ഇതിന് കാരണമായിരിക്കാം. ബട്ട് ഇപ്പോഴും ഭൂരിഭാഗം ലങ് ക്യാൻസറും കണ്ടുപിടിക്കപ്പെടുന്ന ഉയർന്ന സ്റ്റേജിലാണ്. അപ്പോൾ നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഇരുപത് കൊല്ലമോ അതിൽ കൂടുതലോ സ്മോക്കിംഗ് ഉള്ള ഒരാൾക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ low dose C T scan എന്ന് പറഞ്ഞ സ്കാൻ എടുത്ത് നോക്കണം എന്നുള്ളതാണ് അമേരിക്കൻ ഗൈഡ് ലൈൻസ് ഓഫ് ഓൺകോളജിയിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ രോഗിക്ക് തന്നെ സി ടി സ്കാൻ തികയാതിരിക്കുന്ന സമയത്ത് എത്രത്തോളം ഒരു സ്ക്രീനിങ്ങിന് വേണ്ടി സി ടി സ്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളതിന് ഉത്തരമില്ല. പക്ഷേ വരും കാലങ്ങളിൽ ലങ് ക്യാൻസർ സ്ക്രീനിങ്ങിന് വീണ്ടും വീണ്ടും പ്രസക്തി നേടിക്കൊണ്ടിരിക്കും. എക്സ്റേ അല്ല, ലോ ഡോസ് സി ടി സ്കാനാണ് അവർ പറയുന്ന മെത്തേഡ് നേരത്തെ സ്റ്റേജിൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള ക്യാൻസറുകൾക്കൊക്കെ സ്ക്രീനിങ്ങിൻ്റെ കുറേ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇതുവരെയായിട്ട് ഒരു ഭയങ്കര ബ്രേക്ക് ത്രൂ ആയി വന്നിട്ടില്ല. ഇപ്പോൾ പുതിയതായിട്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയൊക്കെ ബ്ലഡിൻ്റെ ചിപ്പ് തന്നെ പറയുന്നുണ്ട്. ഒരു ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തിട്ട് നിങ്ങൾ ക്യാൻസർ വരാൻ സാധ്യത കൂടുതലുണ്ടോ, ഏതൊക്കെ നിങ്ങൾ സ്ക്രീൻ ചെയ്യേണ്ടി വരും ഇനി ഭാവിയിൽ എന്നൊക്കെ പറയാനുള്ളത്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ്. അടുത്തൊരു പത്ത് കൊല്ലത്തിൽ അല്ലെങ്കിൽ പത്ത് പത്ത് പതിനഞ്ച് കൊല്ലത്തിൽ ഭയങ്കര വലിയൊരു വ്യത്യാസങ്ങൾ ഈ സ്ക്രീനിങ് തലത്തിൽ ഓൺകോളജിയിൽ കാണാൻ സാധിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. Thank you.